ആരാധകരെ ശാന്തരാകുവിൻ, ഒടുവിൽ അനിശ്ചിതത്വങ്ങൾക്ക് വിരാമം. ഈജിപ്ഷ്യൻ സൂപ്പർ താരം മുഹമ്മദ് സലാഹിന്റെയും ഡച്ച് ഡിഫൻഡർ വിർജിൽ വാൻഡക്കിന്റെയും കരാർ നീട്ടാൻ ലിവർപൂൾ തീരുമാനിച്ചു കഴിഞ്ഞു. 2027 വരെയാണ് കരാർ പുതുക്കിയത്. നേരത്തെ ടീമിന്റെ നെടും തൂണായ സലാഹിന്റെ കരാർ പുതുക്കാൻ ടീം വൈകുന്നതിൽ വലിയ വിമർശനങ്ങളായിരുന്നു ലിവർപൂൾ ആരാധകരുടെ ഭാഗത്തു നിന്നും ഉയർന്നു കേട്ടത്. താരം തന്നെ ഇതിനെതിരെ രംഗത്തെത്തുകയും ചെയ്തതാണ്. ലിവർപൂളിനായി 394 മത്സരങ്ങളിൽ നിന്ന് 243 ഗോളുകൾ നേടിയിട്ടുള്ള മുഹമ്മദ് സലാ ടീമിന്റെ എക്കാലത്തെയും മികച്ച ഗോൾവേട്ടക്കാരുടെ പട്ടികയിൽ മൂന്നാമനാണ്. 2019-ൽ ലിവർപൂൾ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുമ്പോൾ ടീമിന്റെ നിർണായക സാന്നിധ്യമായിരുന്നു മുഹമ്മദ് സലാ. ഈ സീസണിൽ ഇതിനോടകം ലിവർപൂളിനായി മുഹമ്മദ് സലാ 27 ഗോളുകൾ നേടിക്കഴിഞ്ഞു. പ്രീമിയർ ലീഗ് പോയിന്റ് പട്ടികയിൽ 11 പോയിന്റിന്റെ വ്യക്തമായ ലീഡിൽ കുതിക്കുന്ന ലിവർപൂൾ ഇക്കുറി കിരീടം ചൂടുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പുമാണ്. 2019-ൽ ലിവർപൂൾ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുമ്പോൾ ടീമിലെ നിർണായക സാന്നിധ്യമായിരുന്നു മുഹമ്മദ് സലാ.